Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബൊഗൈൻവില്ല പ്ലാന്റ് എങ്ങനെയാണ് നമ്മുടെ ഈ പോട്ടിലോട്ട് പ്ലാന്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഞാൻ FBയിലും ഇൻസ്റ്റയിലും ഒക്കെ എൻ്റെ കുറച്ച് വേറെ പ്ലാന്റ്സിൻ്റെ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു പിക്ചർ ഇട്ടപ്പോൾ ഒരുപാട് പേരോട് ചോദിച്ചായിരുന്നു. അത് ഇവിടെയുള്ള ആൾക്കാരൊക്കെയാണ് ചോദിച്ചത് കേട്ടോ, ഫ്രണ്ട്സൊക്കെ ചോദിച്ചായിരുന്നു ഇത് എങ്ങനെയാണ് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നതെന്ന്. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ എന്താ ഒരുപാട് വെറൈറ്റീസും കിട്ടും നമുക്ക് ബൊഗൈൻവില്ല. ഇവിടെ നമുക്കങ്ങനെ മൾട്ടി കളേർഡായിട്ടുള്ളതൊന്നും കിട്ടത്തില്ല, കുറച്ച് കളേഴ്സൊക്കെ കിട്ടത്തുള്ളൂ. ഗ്രാഫ്റ്റഡ് ഞാനങ്ങനെ കണ്ടിട്ടില്ല, എങ്കിലും മൂന്നാല് ടൈപ്സ് ഓഫ് കളർ നമ്മൾ നമ്മുടെ വീട്ടിലും വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് പോട്ടിൽ വളർത്തുവാണെങ്കിൽ ഉണ്ടാകുന്നൊരു വലിയൊരു യൂസ് എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ട്രിം ചെയ്തിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഒരുപാട് വലുതായിട്ട് അങ്ങ് പോകത്തില്ല. പകരം നമുക്ക് പിന്നെ എന്താ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബുഷിയായിട്ട് ഒരുപാട് flowers ഉണ്ടാകും. പിന്നെ ആകെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എവറി ഡേ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് ഒരുപാട് വെള്ളം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അതുപോലെ നല്ല സൺലൈറ്റും വേണം. ഇപ്പോൾ ഒരു ദിവസം ഒരു 6 hours നമ്മൾ സൺലൈറ്റ് ഉണ്ടായിരിക്കണം ബോഗൈൻവില്ല പ്ലാന്റിന്, എന്നാലേ ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുന്നതെന്ന് ആദ്യം തന്നെ നോക്കാം. അപ്പോൾ ദേ നമ്മൾ ഒരു നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിലൊരു പോട്ടെടുത്തു. വലുതോ ചെറുതോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു മീഡിയം സൈസ്ഡ് പോട്ട് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതായിട്ട് ഡ്രെയിനേജ് ഉള്ള പോട്ടായിരിക്കണം, അല്ലെങ്കിൽ വേരിങ്ങനെ സ്റ്റക്കായിട്ട് പിന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും, ഒരുപാട് പൂക്കളും ഉണ്ടാകത്തില്ല. അപ്പോൾ ഡ്രെയിനേജ് ഉള്ള ഒരു നല്ല പോട്ടെടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ potting mix എടുത്തിരിക്കുന്നത് ഇവിടുന്ന് നമ്മൾ വാങ്ങിക്കുന്ന പോട്ടിംഗ് മിക്സും compost ഉം കൂടെ മിക്സ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നേരത്തെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇവിടെ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഇതിനകത്ത് നല്ല വളം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒത്തിരി മണ്ണരയൊക്കെ ഉണ്ട്. കാരണം ഇതിനകത്ത് കുറച്ച് പിന്നെ എന്താ മുട്ടത്തോടും കുറച്ച് വെജിറ്റബിൾസിൻ്റെ സ്ക്രാപ്പും ഒക്കെ ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചായിരുന്നു. അതങ്ങനെ ഒരു 3/4 വരെ ഫില്ല് ചെയ്യുക. അപ്പോൾ അതേ നമ്മളൊരു ഹാഫ് വേക്ക് കുറച്ച് മുകളിൽ വരെ നമ്മളിത് പിന്നെ ഫില്ല് ചെയ്തു potting mix വെച്ചിട്ട്. എന്നിട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇവിടെ കിട്ടുന്ന ബ്ലഡ് ആൻഡ് ബോൺ എന്ന് പറയുന്ന പൗഡർ, അതായത് നമ്മുടെ എല്ലുപൊടിയില്ലേ അതാണ്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഇവിടെ ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് മുട്ടത്തോട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കും. കാരണം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു വളരാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം 2 സ്പൂൺ മുട്ടത്തോട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മണ്ണിട്ടൊന്ന് ഡയറക്റ്റ് നമുക്ക് പ്ലാന്റ് ചെയ്യുന്നതിന് പകരമായിട്ട് അങ്ങ് ചെയ്യും. ഇങ്ങനെ ഒരു പോട്ടിലാണിത് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനത്തെ പോട്ടിലാണ് കിട്ടുന്നത്, നമുക്ക് ബാഗിലല്ല കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി എടുക്കാനായിട്ടുള്ള എളുപ്പം ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ ഈ സൈഡെല്ലാം ഒന്ന് കൊട്ടി കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട്, എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ ഇങ്ങനെ ഇളകി ഇങ്ങ് വരും. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലോട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി സൈഡ് വഴി ഇതങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഉള്ള മണ്ണ് നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല, ചിലപ്പോൾ അതിൻ്റെ വേര് നമുക്ക് നഷ്ടപ്പെട്ടു പോകും, വളർന്നു വരാനും പാടായിരിക്കും. ഇപ്പം ഇതിനൊന്നും ചെയ്യണ്ട, ഇത് ജസ്റ്റ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മളിത് കംപ്ലീറ്റ് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ അതൊന്ന് നനയാൻ വേണ്ടി മാത്രമായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നാട്ടിലാണെങ്കിൽ മഴ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ബൊഗൈൻവില്ലയൊക്കെ പ്ലാന്റ് ചെയ്യുന്നത്. ഒത്തിരി ചൂടുള്ള ആ ഒരു സമ്മറിൽ പ്ലാന്റ് ചെയ്യത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിൻ്റർ ടൈമാണ്, ഇപ്പോഴാണ് പെർഫെക്റ്റ് ടൈം നമുക്ക് ഇത് പ്ലാന്റുകളൊക്കെ പ്ലാന്റ് ചെയ്യാനായിട്ട്. അപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വളർന്നിട്ട് വളമൊക്കെ വലിച്ചെടുത്ത് നന്നായിട്ട് വളർന്നിട്ട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായി ഫ്ലവർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബൊഗൈൻവില്ല plants പ്ലാന്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.